നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട്ടിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന 2 ഏക്കർ 90 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ, ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 5 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗം കൊക്കോയും കുരുമുളകും ജാതിയും തെങ്ങും കാപ്പിക്കുരുവും ഒക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാനമാർഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 45 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ നമുക്ക് ആഴ്ചയിൽ 350 കിലോ മുതൽ 400 കിലോ വരെ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണ് കേട്ടോ. കൊക്കോയുടെ സീസൺ ഏകദേശം കഴിഞ്ഞതാണ് കേട്ടോ. സീസണിൽ കൊക്കോയിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓവറായിട്ട് ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് വെറും 2 കിലോമീറ്റർ 2.5 കിലോമീറ്ററൊക്കെയാണ് ദൂരമുള്ളത്. ഇതുപോലെ നിരവധി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ തേക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്, ആഞ്ഞിലിയുണ്ട്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടുണ്ട് കേട്ടോ. കുടിവെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറുണ്ട്. ഈ സൈഡൊക്കെ നോക്കിയുള്ള ഈ രീതിക്കാണ് ചെരിവുള്ളത്, തട്ട് തട്ടൊക്കെ ആയിട്ട്. ഓവറായിട്ട് ചെരിവൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ കായ്ക്കുന്ന 3-4-5 തെങ്ങുണ്ട്, 5ഓളം തെങ്ങുണ്ട് കേട്ടോ.
തേക്കൊക്കെ അത്യാവശ്യം വണ്ണമുള്ള തേക്കാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ വീടാണുള്ളത് കേട്ടോ. ജോലിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പറമ്പിൽ ജോലി ചെയ്യാനൊക്കെ ജോലിക്കാരൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. അതുപോലെ കൊക്കോയൊക്കെ ഉണങ്ങാൻ വേണ്ടി ചെറിയൊരു സ്റ്റോറും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 100ഓളം റബ്ബറുണ്ട്. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികളൊക്കെ ചെയ്യാനും പറ്റുന്ന നല്ല സ്ഥലമാണ്. റബ്ബറൊന്നും അധികം വെട്ടാകാത്ത മരമാണേ. ഇത് കണ്ടോളേ, നിലവിൽ വെട്ടുന്നില്ല, കുറച്ചേ വെട്ടിയിട്ടുള്ളൂ. റബ്ബറിനിടയ്ക്കൂടെയൊക്കെ കൊക്കോ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളകും ഉണ്ട്. എല്ലാവിധ ഫാമും ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. 100ഓളം ജാതി ഇതിനകത്തുണ്ട്. ജാതി കൃഷിക്കും പറ്റിയ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലൊക്കെ. നിറയെ ജാതിത്തോട്ടങ്ങളും ഒക്കെയുള്ള മേഖലയാണ്. ജാതിയിലെ കായ ഏകദേശം തീർന്നാണ്, സീസൺ കഴിഞ്ഞാണ് കേട്ടോ.
തൈ നനച്ചു കൊടുക്കാനൊക്കെയുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. തോടുള്ളതുകൊണ്ട് പറ്റാത്ത തോടാണത്. ഈ കാണുന്നതാണ് കുളം കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന ചെറിയൊരു തോടാണ് കേട്ടോ. ചെറിയൊരു വലരിയാണ്. വെള്ളമൊന്നും പറ്റാത്ത മേഖലയാണ് കേട്ടോ. ജാതി നനച്ചു കൊടുക്കാൻ വേണ്ടിയൊക്കെയുള്ള സിസ്റ്റം ചെയ്തിട്ടുണ്ട്. മൊത്തം 2 ഏക്കർ 90 സെൻറ്റാണ് കേട്ടോ. അതിൻ്റെ ഡോക്യുമെൻറ്റ് 2 ഏക്കർ 90 സെൻറ്റിനും ക്ലിയറാണ് കേട്ടോ.
ഇവിടെ ഒരു കിണർ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 70 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.